ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ക്ഷേത്ര ദർശനമാണ്. Kattilmekkathil devi ക്ഷേത്രം കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കൊല്ലം ജില്ലയിലെ ചവറക്കടുത്തുള്ള പന്മന എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. മണികെട്ടമ്പലം എന്നും ഈ അമ്പലം അറിയപ്പെടുന്നുണ്ട്. ക്ഷേത്ര ഭരണ സമിതി ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു ജങ്കാറുണ്ട് ഇവിടെ. ആ ജങ്കാറ് വഴിയാണ് നമ്മൾ അപ്പുറത്തേക്ക് കടക്കേണ്ടത്. റോഡ് മാർഗവും നമുക്ക് വരാൻ പറ്റും, പക്ഷെങ്കിൽ ഒരുപാട് ഓഫ് റോഡ് ചെയ്തിട്ട് വേണം ഇവിടെ ആ അമ്പലത്തിൻ്റെ മുറ്റത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. പക്ഷേ കുറച്ചുകൂടി സൗകര്യമായിട്ട് തോന്നിയത് ജങ്കാറ് വഴി വരുന്നത് തന്നെയാണ്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഉള്ളത് ഫ്രീ ആയിട്ടുള്ള കാര്യമാണ്. കാരണം അമ്പലത്തിൻ്റെ തന്നെയാണ് ഈ ഒരു സ്ഥലം ഒക്കെ. അപ്പോൾ അവിടെ വണ്ടി നമുക്ക് ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്യാം. ദേ ഇവിടെ മറ്റൊരു കടവ് കൂടിയുണ്ട്. അവിടെ തോണിയും അവൈലബിളാണ്. പക്ഷെ തോണിക്ക് ഫീ ഉണ്ടെന്നാണ് തോന്നുന്നത്. എത്ര രൂപയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷെ ജങ്കാറ് ഫ്രീ ആണ്. കാരണം അത് ക്ഷേത്ര ട്രസ്റ്റിൻ്റെതായതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാം. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കടലിനും കായലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന അപൂർവം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ Kattilmekkathil devi ക്ഷേത്രം. ഒരു വശത്ത് അറബിക്കടലും മറുവശത്ത് ടി എസ് കനാലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളവിടെ എത്തിയത് ഏകദേശം എട്ടര ഒമ്പത് മണി അടുപ്പിച്ചാണ്. അതുകൊണ്ട് തന്നെ വലിയ തിരക്കില്ലായിരുന്നു. ആൾക്കാർ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ജങ്കാറിലൊന്നും വലിയ തിരക്കില്ലായിരുന്നു. ഞങ്ങൾ വന്ന പാട് തന്നെ ജങ്കാർ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് അത്ര ദൂരമൊന്നുമില്ല അപ്പുറത്തെ കടവിലേക്ക് കടക്കാനായിട്ട്. മഴയൊന്നും ഇല്ലെങ്കിൽ അത്യാവശ്യം കുറച്ച് ആൾക്കാർ വരുന്നത് വരെ ജങ്കാർ വെയിറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ അത്ര ഒന്നും വെയിറ്റ് ചെയ്തില്ല. ഒരു അഞ്ച് പത്ത് മിനിറ്റ് അത്രയൊക്കെയാണ് വെയിറ്റ് ചെയ്തത്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അപ്പുറത്തേക്ക് എത്തി. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് അമ്പലത്തിൻ്റെ മുറ്റത്തേക്ക്. എല്ലാ ദിവസവും ഇവിടെ പൊങ്കാല ഇടാൻ പറ്റുമെന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അതിനുള്ള സാധന സാമഗ്രികളൊക്കെ ഈ രണ്ട് വശങ്ങളിലായിട്ട് ഒരുപാട് കടകളുണ്ട്. അവിടെ നിന്ന് നമുക്ക് സാധനങ്ങൾ, ചട്ടിയും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭദ്രകാളിയാണ്. കാട്ടിലമ്മ അല്ലെ കാട്ടിൽ മേക്കതിലമ്മ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഇതാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഈ ഭക്തിസാന്ദ്രമായ ഭജനയൊക്കെ കേട്ടിരിക്കാൻ നല്ല സുഖമാണ്. മൈൻഡ് നല്ല റിഫ്രഷ് ആവും. ക്ഷേത്രത്തിലെ പ്രധാന ആചാരമാണ് മണികെട്ടൽ. ക്ഷേത്രത്തിൽ നിന്ന് പ്രത്യേകം പൂജിച്ചു വരുന്ന മണി ഇവിടുത്തെ പേരാലിൽ കെട്ടി പ്രാർത്ഥിച്ചാൽ ആഗ്രഹ സഫലീകരണം ഉണ്ടാകുമെന്നാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ച് മരത്തിന് ചുറ്റും ഏഴ് തവണ പ്രദക്ഷിണം വെച്ചിട്ട് ശേഷമാണ് ഇത് കെട്ടുക. അപ്പോൾ ഞാനും അങ്ങനെ ഒരു മണി നേർച്ച ചെയ്തു. മൂന്ന് പ്രാവശ്യം വന്നങ്ങനെ കെട്ടണം എന്നാണ് പൊതുവെ പറയാറ്. മൂന്ന് നമ്മൾ ദൂരം വഴി വരുന്നവർക്ക് മൂന്ന് പ്രാവശ്യമൊക്കെ കെട്ടാൻ പറ്റുമോയെന്ന് അറിയില്ല.
എന്നിരുന്നാലും ഞാൻ മണി കെട്ടിയിട്ടുണ്ട്. വീണ്ടും വരാൻ പറ്റണേന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. തിരിച്ച് അങ്ങനെ ഞങ്ങൾ വീണ്ടും ജങ്കാറിൻ്റെ അടുത്തെത്തി. ഇനി ഇവിടുന്ന് ഞങ്ങൾ നേരെ മണ്ണാർശാലക്കാണ് വിടുന്നത്. അവിടുന്ന് അമ്പലപ്പുഴയ്ക്ക്. അങ്ങനെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ക്ഷേത്ര ദർശനം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രത്യേകത നിറഞ്ഞ അമ്പലത്തിലെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പറ്റുവാണെങ്കിൽ എല്ലാവരും ഇവിടെയൊക്കെ ഒന്ന് വരിക. Okay, bye bye.